രാജ്യത്ത് രാഷ്ട്രീയ ചാണക്യൻ എന്നറിയപ്പെടുന്ന amit shah രംഗത്തെത്തിയിട്ട് രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, Narendra modi എങ്ങനെയാണ് നാനൂറ് സീറ്റിലേക്ക് എത്തുക എന്ന്, ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് എത്രയൊക്കെ എം പിമാരെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തിട്ടുള്ളൊരു ഇന്റർവ്യൂവിലാണ് amit shah സകലതും തുറന്നു പറഞ്ഞിരിക്കുന്നത്. സാധാരണയായിട്ട് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളോ കാര്യങ്ങളൊന്നും മാധ്യമങ്ങളോട് നിരന്തരം വിളിച്ചു പറയാത്തൊരു വ്യക്തിയാണ്. എന്നാൽ ഈ വിളിച്ചു പറഞ്ഞതും എത്രത്തോളം തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതൊക്കെ റിസൾട്ട് വന്നതിന് ശേഷമേ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇദ്ദേഹം ഈ ഒരു സമയത്ത് തുറന്നു പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും വലിയ ചർച്ച നടക്കുന്നുണ്ട്. അവർക്ക് തന്നെ അവർക്ക് താല്പര്യമുള്ളതുപോലെ തന്നെയാണ് ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നാനൂറൊന്നും കിട്ടില്ല എന്ന് തന്നെ പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കേതായാലും amit shah പറഞ്ഞതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നെന്ന് ചർച്ച ചെയ്യാം. അദ്ദേഹം ഓരോ സംസ്ഥാനങ്ങളും എണ്ണി എണ്ണി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ബംഗാളിൽ മുപ്പത് സീറ്റുകൾ അവർ നേടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഒഡീഷയിൽ പതിനാറോ അതിൽ കൂടുതലോ സീറ്റുകൾ നേടുമെന്ന് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു. ബീഹാറിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്ഥിതി ആവർത്തിക്കുമെന്നും പറയുന്നുണ്ട്. തെലുങ്കാനയിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ എം പിമാർ ഉണ്ടാവുമെന്നും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ പതിനെട്ട് സീറ്റ് വരെ നേടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലും അക്കൗണ്ട് തുറക്കുമെന്നുകൂടി അദ്ദേഹം വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ തവണ പൂജ്യം സീറ്റല്ലായിരുന്നു, പിന്നെ എങ്ങനെ പതിനെട്ട് സീറ്റൊക്കെ നേടുക, ആ ഒരു തരത്തിലാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ തന്നെ നടന്ന് മുന്നോട്ട് പോകുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലും അക്കൗണ്ട് തുറക്കുമെന്ന് പറഞ്ഞതിനോട് പ്രത്യേകിച്ചൊരു എതിർപ്പും നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കുന്നില്ല എന്നുള്ളതും അവരൊക്കെ തന്നെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു എന്ന് തന്നെ നമുക്കൊക്കെ മനസ്സിലാക്കാം. ഇനി ആന്ധ്രാപ്രദേശിൽ, ബംഗാളിൽ, അതുപോലെ തന്നെ ഈ ഒഡീഷയിലൊക്കെ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ എത്രത്തോളം വളരെ കൃത്യമായിട്ടുള്ള കണക്കുകളാണ് എന്നുള്ളത് ഒരൊറ്റ സംസ്ഥാനത്തിന്റെ ഉദാഹരണം കേട്ടാൽ മാത്രം മതി. ഈ പറയുന്ന ആന്ധ്രാപ്രദേശിൽ ശരിയാണ്, രണ്ടായിരത്തി പത്തൊൻപതില് പൂജ്യം സീറ്റ് തന്നെയാണ് bjp ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു തവണ അവിടെ ഭരിക്കുന്ന ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇരുപത്തി രണ്ട് സീറ്റും മൂന്ന് സീറ്റാണ് അവിടെയുള്ള A പ്രതിപക്ഷ പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഇലക്ഷൻ നേരിടുന്ന സമയത്ത് എന്താണ് ആന്ധ്രാപ്രദേശിലെ ചിത്രം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് സീറ്റ് കിട്ടിയിട്ടുള്ള പ്രതിപക്ഷ പാർട്ടി പവൻ കല്യാൺ, അതേപോലെ തന്നെ Narendra modi യും ഒരുമിച്ച് കൊണ്ടാണ് ഇവിടെ ഇത്തവണ മത്സര രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. അതായത് ജഗൻമോഹൻ റെഡ്ഡി ഒരു ഭാഗത്തും മറ്റെല്ലാ, അതായത് പ്രതിപക്ഷ പാർട്ടിയും Narendra modi യും പവൻ കല്യാൺ ഇവരൊക്കെ തന്നെ ഒരുമിച്ചൊരു ശക്തമായിട്ടുള്ളൊരു മത്സരമാണ് ഈ പറയുന്ന ആന്ധ്രാപ്രദേശിൽ നടക്കുന്നത്. ഇതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കി എത്രത്തോളം റിസൾട്ട് ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ മുസ്ലിം ലീഗും ഈ എൽ ഡി എഫും ഒരുമിച്ചൊരു മുന്നണിയിലായി കഴിഞ്ഞാൽ എത്രത്തോളം വലിയ വിജയം ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? അതേ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എങ്ങനെയാണെന്ന് പറയാൻ സാധിക്കില്ല. ഞാനൊരു ഉദാഹരണം മാത്രമാണ് മുന്നോട്ട് വെച്ചത്. അതേപോലെ ആ ഒരു ചിത്രം മനസ്സിലാക്കിയാൽ ആന്ധ്രാപ്രദേശിലുള്ള മുന്നണിയുടെ ഒരു ശക്തി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ആന്ധ്രാപ്രദേശിൽ ഈ പറഞ്ഞ സീറ്റോ അതിലധികമോ കിട്ടുമെന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. രാജ്യത്ത് രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇതിനോട് ശരിവെച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് സുബോധമുള്ള സകല ആളുകളും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് കിടന്നുകൊണ്ട് പരിശ്രമിക്കുന്ന രാജ്യത്തെ സകല മാധ്യമങ്ങളും ഇന്നെന്താ ചർച്ച ചെയ്യുന്നത്? നാനൂറ് സീറ്റിലേക്ക് Bharatiya Janata Party N D A എത്തുമോ എത്തില്ലേ? ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ എന്ത് തന്ത്രമാണ്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. Narendra modi ഒരു സുപ്രഭാതത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെയായി ബന്ധപ്പെട്ട് ദിവസങ്ങൾ അടുത്ത സമയത്ത് Narendra modi ഒരു സുപ്രഭാതത്തിൽ എത്തിക്കൊണ്ട് ഉറക്കെ രാജ്യത്തോട് പറയുന്നു, നാനൂറ് സീറ്റ് എൻ ഡി എ പിടിച്ചെടുക്കുമെന്നങ്ങ് പ്രഖ്യാപിച്ചു. ആ ചർച്ച അന്ന് തുടങ്ങിയ നാലാം ഘട്ട തിരഞ്ഞെടുപ്പെത്തി ഇന്നും ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള സകല മാധ്യമങ്ങളും ആ വിഷയത്തിൽ ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുക. അതേ സമയത്ത് നാനൂറ് സീറ്റ് വിഷയം N D A Narendra Modi ഉയർത്തിയിട്ടില്ലായിരുന്നെങ്കിൽ N D A പരാജയപ്പെടുമോ, ഇന്ത്യ മുന്നണി വിജയിക്കുമോ എന്നുള്ള ചർച്ചയല്ലായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുക. അതായത് Narendra modi യുടെയും അമിത് ഷായുടെയൊക്കെ തന്ത്രത്തില് ഇന്നും ഇന്ത്യ മുന്നണിയുടെ സകല മാധ്യമങ്ങളും ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരും വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയ സമയം മുതൽ ഈ നാലാം ഘട്ട തിരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന ഈ ഒരു സമയം വരെ വളരെ വ്യക്തമായിട്ട് Narendra modi ക്ക് ശക്തമായിട്ടുള്ള മുന്നേറ്റമുണ്ട് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നു. ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള സകല ആളുകളും നാനൂറ് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള വട്ടം കറങ്ങലിലാണ്. എന്നാൽ ഒരു യാഥാർത്ഥ്യമുണ്ട്, അധികാരം Narendra modi തന്നെയാണെന്ന് അവര് പോലും അറിയാതെ അവര് തന്നെ സമ്മതിക്കുന്നൊരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് പിറന്നു വീണതും എൻ ഡി എയുടെ, അതായത് Narendra modi യുടെയും അമിത് ഷായുടെയൊക്കെ തന്ത്രമാണ് എന്നുള്ളതൊക്കെ ഇവന്മാരൊക്കെ ഇനി എന്നാണ് മനസ്സിലാക്കുക? നാനൂറ് സീറ്റിലേക്ക് amit shah എത്തുമെന്ന് പറഞ്ഞാൽ റിസൾട്ട് വരുമ്പോൾ അത് വ്യക്തമായിട്ട് രാജ്യത്തെ സകല ആളുകൾക്കും മനസ്സിലാക്കുകയും ചെയ്യാം.